ഗായ്സ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, നമ്മളെ അണ്ണൻ അവിടെയുണ്ട്, നമ്മളെ പിള്ളേർ അവിടെയുണ്ട്, ഞാൻ ഇവിടെയുണ്ട്. ആ പന്നി അടിച്ചോൻ്റെ കാരണം ഞാൻ പൊട്ടി പൊട്ടിക്കൂട്ടാ. ഇന്ന് രാവിലെ തന്നെ എണീച്ചത് ഓൻ്റെ കൊര കേട്ടിട്ടാ. ഓൻ ഇന്നും നമുക്ക് സമാധാനം തരൂലാട്ടാ. എന്നാ ഓനെ ചെയ്യണ്ട് ഞാന്? വായി അടക്കാൻ ഇപ്പൊ എന്താ വഴി? എൻ്റെ മുത്തേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേ കൊരാന്ന്. അണ്ണനാണെങ്കിൽ കള്ളനാന്ന്. ഇളക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഓരോരോ വീട്ടിൽ കയറിച്ച് ചെരുപ്പും മറ്റേതെല്ലാം എടുത്തിട്ട് നമ്മളെ വീട്ടിൽ കൊണ്ടുവരും. ഓൻ കക്കൂല, ഓൻ അലമ്പാണ്, കുറച്ചോണ്ടേയിരിക്കും. ബാക്കിയില്ലേ ആൾക്കാരെ ചെവിക്കല്ല് തേച്ചും വയലൻ്റാക്കി തരും. അപ്പൊ രണ്ടാൾക്കും രണ്ടു തരം സ്വഭാവമാണ്. അതുകൊണ്ട് അണ്ണനെ ഞാൻ അവിടെ കെട്ടിയിട്ടേട്ടാ, അല്ലെങ്കിൽ അണ്ണനെ ഞാൻ ഇളക്കുന്നതാ. ഗൈസ് നോക്കൂ, ഇളക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാ നമ്മളെ പ്രാവും കുട്ടികളെ ഒരാളെ നമ്മൾ ഇളക്കിയിട്ടുണ്ടായിരുന്നല്ലോ മിനിയാന്ന്. കോമഡി ആട്ടാ സംഭവം, കോമഡിയാണ്, ചിരിച്ചു പോവുക. സീരെന്ന് വെച്ചാണ്ടല്ലോ, ഞാൻ ഇളക്കി ഇളക്കി ആദ്യം അവിടുന്ന് ഞാൻ ഇളക്കി, കൂട്ടിലേക്ക് വരുന്നുണ്ടോ നോക്കി, കൂട്ടിലേക്ക് വന്നു അവൻ. രണ്ടാമതും അവിടുന്ന് തന്നെ ഇളക്കിട്ടാ. രണ്ടാമതും അവൻ കൂട്ടിലേക്ക് കയറി. മൂന്നാമത് ഞാൻ അതിൻ്റെ മേലെ കയറിയിട്ട് ഇളക്കി, കുറച്ചപ്പുറം കൊണ്ടുപോയിട്ട് ഇളക്കി. ഓനൊരൊറ്റ പോക്ക് നേരെ പോയിട്ട് ആ വീട് കണ്ടോ, ആ വെള്ള വീട് കണ്ടോ, ആ വെള്ള വീടിൻ്റെ മേലെ കയറി നിന്ന്. അപ്പൊക്കെ രണ്ട് മാടപ്രാവില്ലേ, അതായത് നാടൻ പ്രാവ്, മാടപ്രാവ്, നമ്മളെ ഈ തെരുവിലെല്ലാം ഇല്ലേ, ആ രണ്ട് പന്നികൾ വന്നിട്ട് ഓനെയും കൂട്ടിയിട്ട് പോയി. ഇന്നേക്ക് രണ്ടാമത്തെ ദിവസമാണ്, ഓൻ ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടില്ല. ഓൻ പോയിട്ടാ. സത്യം പറയുകയാണെങ്കിൽ വേറെ പെമ്പിളറെ കണ്ടപ്പോൾ ഇവളെ തേച്ചിട്ട് ഓൻ പോയി എന്ന് പറയാം. നല്ല എട്ടിൻ്റെ തേപ്പാട്ട് ഇവക്ക് കിട്ടിയത്. നിന്നെ വേണ്ട പോലും ഓന്, നിന്നെ വേണ്ട, പാവം. മറ്റേ എന്താ എന്തോ ഒരു ഇതില്ല, എന്താ അതിൻ്റെ പേര്, ആ വിരഹവേദന, അതനുഭവിക്കാട്ടാ പാവം. മറ്റവനെ അടിച്ചു പൊളിയാ, ആളെ പാർന്ന് നാട് ഫുള്ള് ചുറ്റിക്കറങ്ങുക കണ്ട പെമ്പിള്ളറപ്പം. കൈസ് നോക്കാവ് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൻ പോയത് പോയി. സങ്കടം എല്ലാവർക്കും ഉണ്ട്. ഈ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ എല്ലാവരും സിംഗിളാണ്, കിച്ചപ്പൻ ഒഴികെ. നമ്മളെ അണ്ണനായാലും നമ്മളായാലും ഇതാ ഇവളായാലും ഇപ്പം സിംഗിളായിട്ടുണ്ട്. ഇവളെ നമുക്ക് എത്രയും പെട്ടെന്ന് കമ്മിറ്റഡ് ആക്കണം. ഇവള് കമ്മിറ്റഡ് ആയാലേ നമുക്ക് ഉപകാരം ഉണ്ടാവും. അപ്പോൾ ഗൈസ് നോക്കൂ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവക്ക് അതിനേക്കാളും അടിപൊളി ചെറുക്കനെ സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഒരു ചെറുക്കനെ ഒപ്പിച്ച് കൊടുക്കണം. ഇന്ന് തന്നെ നമുക്ക് പുതു ചെക്കനെ ഒപ്പിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഇവർ ജോഡിയാവും കുറച്ച് ടൈം എടുക്കും. പ്രാവങ്ങൾ പെട്ടെന്നൊന്നും അങ്ങ് ജോഡിയാവില്ല കേട്ടോ, കുറച്ച് ടൈം എടുക്കും, ഒരാഴ്ചയിലെടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പകരാൻ. അപ്പോൾ ഗൈസ് നോക്കൂ, പെണ്ണിനപ്പോൾ പുതിയ ചെക്കനെ കണ്ടുപിടിക്കാൻ പോവാണ്. പിന്നെ വേറൊരു കോമഡി, രണ്ട് കപ്പിൾസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കീടിലൻ ടീമാട്ടോ ഇതാ. ആളെ മോളെ കാണുമ്പം ചെറുതാന്നല്ലോ കേട്ടോ, കടിച്ച് നമ്മളെ എണറ് വലിക്കും. കൂട്ടിൻ്റെ ഉള്ളിൽ കൈയിട്ട കഴിഞ്ഞാണ്ടല്ലോ ഇറുക്കി പിടിച്ചൊരു കടി അടിക്കണ്ട, ഒരൊറ്റയടിക്ക് കൊല്ലാൻ തോന്നും കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിയതായതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ ഇതിനെ ഞെക്കിക്കൊന്നേനെ. എന്താ വെച്ചാൽ ഭയങ്കര കടിയാട്ടോ, നമുക്ക് തൊടാൻ വിടില്ല. പ്രാവുങ്ങളെ തൊടുമ്പം പ്രാവുങ്ങൾ കൊത്തൊന്നുമില്ല. ഇവറ്റങ്ങളെ തൊട്ട് കഴിഞ്ഞാണ്ടല്ലോ ഒരു കടിയാ മോനെ. അപ്പോൾ ഇതിൻ്റെ മാർക്കറ്റിൽ പറയുന്ന പേര് ലവ് ബേർഡ്സ്, വീട്ടിൽ പറയുന്ന പേര് കിളികൾ. അപ്പോൾ ഇവന്മാർക്കൊരു നല്ല അടിപൊളി വീടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ എവിടെയെങ്കിലും തൂക്കിയിടണം കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് തൂക്കിയിടണം. അപ്പോൾ ഗൈസ് നോക്കൂ, ഇവന്മാർ ജോഡിയായിട്ടില്ല, ജോഡി ആവണത്ര. ഇന്ന് രണ്ടെണ്ണത്തിനെ കൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ. ഇവൾ ഇവൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇവൾ ഇവനെയും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഫസ്റ്റത്തെ ആ ഒരു ടച്ചപ്പ് മാത്രമേ ഉണ്ടാവൂ, പിന്നെ പിന്നെയാണ് കമ്പനിയായിട്ട് വരിക. അപ്പോൾ ഗൈസ് നോക്കൂ, നമുക്ക് നമ്മുടെ പിള്ളേരെ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ട ഇവന്മാരെ പ്രത്യേകത വെച്ചാൽ ഇവന്മാരെ ഇളക്കി വിട്ട് കഴിഞ്ഞാണ്ടല്ലോ ഒറ്റ പോക്കോ പോവും, മറ്റേ ചന്ദ്രനിലേക്ക് ചന്ദ്രയാൻ പോയ പോലെ തിരിച്ചു വരുത്തേ ഉണ്ടാവൂല കേട്ടോ. അതുകൊണ്ട് നമുക്ക് കൂട്ടിൽ തന്നെ ഇടാനേ പറ്റുന്ന പറഞ്ഞേ, കൂട്ടിൻ്റെ പുറത്ത് ഇളക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിന് കേട്ടോ അവിടുത്തെ ആൾക്കാർ. പ്രാവിനെ പോലെയല്ല ഇവന്മാർ, കാലന്മാരാന്നാ പറഞ്ഞേ. പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരൂല. നോക്കൂ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ എവിടെയെങ്കിലും കൂട്ടി ഛേ തൂക്കിയിടണം. കൂട്ടിലാണെങ്കിലും ഇവർ പ്രകൃതി ആസ്വദിച്ച് നിൽക്കട്ടെ അല്ലേ, ചുറ്റും കാടും തണുപ്പും അല്ലേ. അപ്പോൾ ആ ഒരു ഫീലിങ്സ് ഇവർക്കും വന്നോട്ടെ. അല്ലടാ മള്ളേ, വീട്ടിൻ്റെ ഉള്ളിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ചുമരിൻ്റെ ഉള്ളിൽ സൈക്കോ ആയി മാറൂട്ടെ ഇവര്. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും തൂക്കിയിടണം. ഇനിയും പിള്ളേർ ഇറങ്ങാനുണ്ട്. നമ്മളെ ചെ പെണ്ണിൻ്റെ കാമുകനും പിന്നെ വേറെ രണ്ട് ടീമിനെയും കൂടി ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഗൈസ് നോക്കൂ, ഇവിടെ ഒരു മൃഗശാലയാവോ പക്ഷിശാലയാവോ നോക്കടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അതിലെ രണ്ട് മക്കള് വീട്ടിൻ്റെ ഉള്ളിൽ കിടക്കാണ്. ആറ് ഏഴ്. മൂത്ത കുടുംബത്തിൻ്റെ എണ്ണം കൂടും, സാമ്പത്തികത്തിൻ്റെ എണ്ണം കൂടും. അല്ല അണ്ണാ, അല്ലേ ചോറെല്ലാം തട്ടി മറിച്ചിട്ട് കണ്ട രാവിലത്തെ ചോറല്ലാട്ടോ, ദോശയാണ്. ഞാൻ പോലും ഇവിടെ ദോശ തന്നിട്ടില്ല, നിനക്ക് അമ്മ അപ്പളേ ദോശ ഇട്ടു. എല്ലാം സെറ്റാക്കണം കേട്ടോ. ഫുള്ള് ഇലയൊക്കെ വീണ് കണ്ടാ, പ്ലാവിൻ്റെ ഇലയാണ്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് നമുക്ക് നമ്മുടെ പിള്ളേരെ ഇവിടെ തൂക്കണം. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർക്കാണ്ട് നിൽക്കുന്നത് നല്ലതല്ലേ? ഏ അതാ നല്ലത് നിനക്ക്, എനിക്കും. ഗൈസ് നോക്കൂ, ഇപ്പോഴത്തെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മളെ പിള്ളേരെ കണ്ടോ, നമ്മൾ പിള്ളേരെ ഇവിടെ തൂക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ചൂടിക്കയറൊക്കെ വെച്ച് കെട്ടി ഇവിടെ തൂക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ ഈ കൂടിൻ്റെ വേറെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പിലൊരു ഡോറുണ്ട്, ഇതാണ് നടവാതിൽ. പിന്നെ ഇപ്പുറത്തെ രണ്ടും തീറ്റ വാതിലാട്ടോ, അതായത് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് തുറക്കുന്ന വാതിലാണ്. കണ്ടോ, ഇത് പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് എടുത്തിട്ട് ഇതിൽ വെള്ളമോ തീറ്റയോ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇവർ കഴിക്കുന്ന ഭക്ഷണമാണ് ചെന.
ചെന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭക്ഷണമുണ്ട് കേട്ടോ. ഒരു തരിയുണ്ട്, അതാണ് ഇവർ കഴിക്കുക. അതെൻ്റെ വീട്ടിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അത് നമുക്ക് എത്രയും പെട്ടെന്ന് ഇട്ട് കൊടുക്കണം. ചെന ഇതിലിടും, വെള്ളം ഇതിലിടും. അത് നമുക്ക് വേണമെങ്കിൽ തിരിച്ചു വിടാം കേട്ടോ. ചെന ഇപ്പുറത്തും ഇപ്പുറത്തോടും വെള്ളം അപ്പുറത്തോടും. ഗൈസ്, പിന്നെ നമ്മളെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാവിനെ കണ്ടോ, ഇവക്ക് ആ തേച്ചിട്ട് പോയവൻ്റെ ഓർമ്മ നഷ്ടപ്പെടുത്താൻ വേണ്ടി പുതിയ ചെക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഗൈസ് നോക്കൂ, അപ്പോൾ ഇവൾക്ക് വേറൊരു ചെക്കനെ സെറ്റാക്കാനുള്ള പരിപാടിയും കൂടിയാണ് ഇന്ന്. വേറെ നല്ല അടിപൊളി ചെക്കനെ കൊണ്ടുവരണം കേട്ടോ. അതായത് പറന്നു പോയതിനെക്കാട്ടിയും കഴിവില്ലേ വീട്ടിലും ചെക്കനെ കൊണ്ടുവരണം. ഇവളാ തേപ്പിൻ്റെ വിഷമങ്ങ് മാറ്റി കൊടുക്കണം കേട്ടോ. നമുക്ക് പറവാന്ന് പറഞ്ഞിട്ടുള്ള ബ്രീഡിനെ കൊണ്ടുവരാം കേട്ടോ, ആണിനെ. അപ്പോൾ സെപ്പറേറ്റ് ഒരു ആണിനെ വാങ്ങിയിട്ട് ഇവളെ കൂട്ടിൽ നമുക്ക് കൊണ്ടിട്ട് ജോഡിയാക്കാം. ഗൈസ് നോക്കൂ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അണ്ണൻ എന്നെ വിളിക്കലായി, പുറത്തേക്ക് നടക്കേണ്ട സമയമായിട്ടോ നമ്മൾ. ഗൈസ് നോക്കൂ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഏകദേശം എല്ലാം ഒന്ന് സെറ്റ് ആക്കണം കേട്ടോ. പിന്നെ വേറെ രണ്ട് ടീമിനെയും കൂടി കൊണ്ടുവരുന്നുണ്ട്. എല്ലാം കാണാം കേട്ടോ, എല്ലാം ഞാൻ എൻ്റെ ചാനലിൽ കൊണ്ടുവരാം. അപ്പോൾ ഓക്കെ ബൈ. ചായ ആയാ എന്താ?
അതിന് തുറന്നിട്ട
ആ ആ ആ അണ്ണൻ എന്നെ വിളിക്കുന്ന ടൈം ആകുമ്പോൾ കണ്ട കറക്റ്റ് ഒമ്പത് മണിയാകുമ്പോൾ എന്താ ആടി ഏ
നീട്ടാ വരുന്നില്ല ഇങ്ങോട്ട്.
ആ ആടേച്ചത്. ഗൈസ് നോക്കൂ, അപ്പോൾ കാണാട്ടാ. ബാക്കി എൻ്റെ സൈക്കോ സ്വഭാവമാണ്, അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ശരിയാവില്ല.
കല്ലിന് കുടുങ്ങിട്ടത്.
ആ നമുക്ക് റെഡിയാക്കി ഇവനെയും കൊണ്ട് പോകുന്നുണ്ട് പുറത്തേക്ക്.